അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് thrissur ജില്ലയിലാണ്. thrissur ജില്ലയിലെ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടുന്ന് ഒരു ഉൾ അതായത് ചേലക്കര ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഒരു ഏക്കറ ഇരുപത് സെൻറ്റാണ് അതിലുള്ളത്. പിന്നെ ഒരു പത്ത് ഇരുന്നൂറ് റബ്ബർ, പത്ത് ഇരുന്നൂറ് കവുങ്ങ്, പത്ത് മുപ്പത് തെങ്ങ്, പിന്നെ ഒരു കുളം, ഒരു borewell, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരേക്കറ ഇരുപത് സെൻറ്റാണ്. ഒരു ഏക്കറയ്ക്ക് ചോദിക്കുന്ന വില മുപ്പത്തിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഓണർ ഓണറുടെ ചോദ്യം. അതിൽ ഒരേക്കറ ഇരുപത് സെൻറ്റാണ്. ഒരേക്കറയ്ക്ക് ചോദിക്കുന്ന വിലയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്, മുപ്പത്തിമൂന്ന് ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി ടിപ്പറ്, കാറ് എല്ലാം പോകാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ടിപ്പറിനും കാറിനും എല്ലാം പോകാൻ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചെറുകിടക്കാർക്കൊക്കെ മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് ഇൻവെസ്റ്റ് ചെയ്തിടാം. പിന്നെ ഫാം കാര്യങ്ങൾക്ക് എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ബാക്കി കാര്യം ഞാൻ പറഞ്ഞു. അതായത് ചേലക്കര പഞ്ചായത്താണ്. ചേലക്കര പഞ്ചായത്താണ്. പഞ്ചായത്തിൽ നിന്ന് ഒരു ചുറ്റളവിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ്, അതായത് ഉള്ളിലോട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. എല്ലാ സൗകര്യമുണ്ട്. ഇൻവെസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇടാം. പ്രോപ്പർട്ടിയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിടാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. പിന്നെ അതിൽ വരുമാനമുള്ള തോട്ടമാണ്. പത്ത് ഇരുന്നൂറ് റബ്ബർ പറയുന്നുണ്ട്. പിന്നെ അതേമാതിരി കവുങ്ങ് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറെണ്ണത്തിൻ്റെ ഉള്ളിലുമായിട്ട് വരും. പത്ത് മുപ്പത് തെങ്ങുണ്ട്. പിന്നെ കിണർ, borewell എല്ലാ സൗകര്യമുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തിടാൻ പറ്റിയവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയ പൈസയേ വരുന്നുള്ളൂ. പറമ്പാണ്, ഫുള്ളും പറമ്പാണ് കാറ്റഗറി. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുക്കാം. എന്തായാലും നമുക്ക് മറിച്ച് പിന്നീട് വിൽക്കേണ്ടവർക്ക് വിൽക്കുകയും ചെയ്യാം. വരുമാനമുള്ളതാണ്. പിന്നെ ഫാം കാര്യങ്ങളൊക്കെ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വണ്ടി വാഹനങ്ങളെല്ലാം വരും. അതിനുള്ള സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയുന്നിട്ടുള്ള വില മുപ്പത്തി മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് ഒരു ഏക്കറയ്ക്ക്. ചെറിയ പൈസയാണല്ലോ വരുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.